അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
വളരെ പുണ്യമേറിയ രാവാണ് ഇന്നത്തെ രാവ്, അഥവാ ദുൽഹിജ്ജയിലെ പവിത്രമായ രാവാണ്.
ഇന്നത്തെ രാവ് അഥവാ ദുൽഹിജ്ജയിലെ പവിത്രമായ രാവാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ വൽ ഫജ്രി വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യുകയാണ്.
അല്ലാഹു ഖുർആൻ വൽ വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യുകയാണ്.
വൽ ഫജ്രി പ്രഭാതത്തെ തന്നെയാണ് സത്യം.
വൽ ഫജ്രി പ്രഭാതത്തെ തന്നെയാണ് സത്യം.
വലയാലിൻ അശ്ർ പത്ത് ദിനരാത്രങ്ങളെ തന്നെയാണ് സത്യം.
വലയാലിൻ അശ്ർ പത്ത് ദിനരാത്രങ്ങൾ തന്നെയാണ് സത്യം.
ആ പത്ത് ദിനരാത്രങ്ങൾ ഏതാണ്?
ആ പത്ത് ദിനരാത്രങ്ങൾ ഏതാണ്?
അത് മഹാന്മാര് രേഖപ്പെടുത്തി ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു രാവുകളാണ്.
അത് മഹാന്മാര് രേഖപ്പെടുത്തി ദുൽഹിജ്ജയിലെ ആദ്യത്തെ രാവുകളാണ്.
വളരെയധികം പുണ്യമേറിയ രാവുകൾ, എല്ലാ ഇബാദത്തുകളും സംഗമിക്കുന്ന രാവുകൾ.
വളരെ രാവുകൾ, എല്ലാ ഇബാദത്തുകളും സംഗമിക്കുന്ന രാവുകൾ.
അഥവാ മറ്റുള്ള രാവുകളിൽ എല്ലാ ഇബാദത്തുകളും ഉണ്ടാകാമെങ്കിലും ഹജ്ജ് എന്ന് പറയുന്ന നിർബന്ധമായ കർമ്മമുണ്ടാവുകയില്ല.
അഥവാ രാവുകളിൽ എല്ലാ ഇബാദത്തുകളും ഉണ്ടാകാമെങ്കിലും ഹജ്ജ് എന്ന് പറയുന്ന നിർബന്ധമായ കർമ്മം ഉണ്ടാവുകയില്ല.
അതേ സമയത്ത് ഈ പത്തു ദിനരാത്രങ്ങൾ ഹജ്ജ് ഉൾപ്പെടെ അഥവാ നിർബന്ധമായ ഒരു മുഅ്മിനിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട നിസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ ഹജ്ജ്, അതുപോലെ തന്നെ സക്കാത്ത്, ഇതെല്ലാം സംഗമിക്കുന്ന ഒരു പത്ത് ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങൾ.
അതേസമയം ദിനരാത്രങ്ങൾ അഥവാ നിർബന്ധമായ ഒരു മുഅ്മിനിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ ഹജ്ജ്, അതുപോലെ തന്നെ സക്കാത്ത്, ഇതെല്ലാം സംഗമിക്കുന്ന ഒരു പത്ത് ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങൾ.
അതുകൊണ്ട് വിശുദ്ധമായ റമദാന് കഴിഞ്ഞാൽ ഇബാദത്തുകൾക്ക് ഏറ്റവും പുണ്യമേറിയ രാവുകൾ അത് പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി
അതുകൊണ്ട് വിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ ഇബാദത്തുകൾക്ക് രാവുകൾ അത് പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ ദിനരാത്രങ്ങളാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ് കടന്നു പോകുന്നത്.
വളരെ കടന്നു പോകുന്നത്.
എല്ലാ രാത്രികളിലും ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളിലും സൂറത്തുൽ ഫജ്ർ എല്ലാവരും പാരായണം ചെയ്യണം.
എല്ലാ രാത്രികളിലും ആദ്യത്തെ രാത്രങ്ങളിലും സൂറത്തുൽ ഫജ്ർ എല്ലാവരും പാരായണം ചെയ്യണം.
ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ രാവിൽ, ഇന്നലെ ഞാൻ പറഞ്ഞു സൂറത്തുൽ ഫത്ഹ് എന്നാണ്, അത് തെറ്റാണ്.
ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ രാവിലെ ഇന്നലെ ഞാൻ പറഞ്ഞു എന്നാണ്, തെറ്റാണ്.
സൂറത്തുൽ ഹജ്ജ് ഒന്നാമത്തെ രാവിൽ ഒരാൾ പാരായണം ചെയ്താൽ അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.
സൂറത്തുൽ ഹജ്ജ് ഒന്നാമത്തെ രാവിലെ ചെയ്താൽ സുബ്ഹാനഹു വ തആല ചെയ്യാനുള്ള തൗഫീഖ് നൽകുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്നത്തെ രാത്രി എന്തായാലും എത്ര വൈകിയാലും ഉറങ്ങുന്നതിന് മുമ്പ് ആ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തിട്ടേ എല്ലാവരും കിടന്നുറങ്ങാവൂ.
ഇന്നത്തെ രാത്രി എന്തായാലും എത്ര വൈകിയാലും ഉറങ്ങുന്നതിന് മുമ്പ് ആ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തിട്ടേ എല്ലാവരും കിടന്നുറങ്ങാവൂ.
സൂറത്ത് ഓതാൻ പറ്റുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും പാരായണം ചെയ്യണം.
സൂറത്ത് പറ്റുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും പാരായണം ചെയ്യണം.
അതേ, അതൊരു പതിനഞ്ച് മിനിറ്റ് സമയം വേണ്ടി വരും എന്നത് മദനീയത്തിൽ ഓതണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
അതേ, അതൊരു പതിനഞ്ച് വേണ്ടി വരും എന്നത് മദനീയത്തിൽ ഓതണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
സമയം അതിനനുകൂലമാണോ എന്നറിയൂല.
അനുകൂലമാണോ എന്നറിയൂല.
കാരണം നമുക്കിനി അസ്മാഉൽ ഹുസ്നയും പരിശുദ്ധമായ തൗബയും ഒക്കെ ചെയ്യാനുണ്ട്.
കാരണം അസ്മാഉൽ ഹുസ്നയും ശുദ്ധമായ തൗബയും ചെയ്യാനുണ്ട്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പവിത്രമായ സമയം അതിലേക്ക് കടക്കുകയാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ സമയം അതിലേക്ക് കടക്കുകയാണ്.
നമ്മൾ തൗബയിലേക്കും അസ്മാഉൽ ഹുസ്നയിലേക്ക് കടക്കുകയാണ്.
നമ്മൾ തൗബയിലേക്ക് അസ്മാഉൽ ഹുസ്നയിലേക്ക് കടക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിനരാത്രങ്ങൾ ഹജ്ജിന്റെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ്.
ഇൻഷാ അല്ലാഹ് രാത്രങ്ങൾ രാത്രങ്ങളാണ്.
എല്ലാ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം
എല്ലാ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം
വലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്, ഹജ്ജിന്റെ കർമ്മങ്ങളിൽ അനാവശ്യമായ തർക്കങ്ങളോ ചെറുദോഷങ്ങൾ പോലും ഒഴിവാക്കി അള്ളാഹുവിലേക്ക് തിരിയേണ്ട ദിനരാത്രങ്ങളാണ്.
വലാ റഫസ വലാ ഫുസൂഖ ഹജ്ജ്, കർമ്മങ്ങളിൽ ആവശ്യമായ തർക്കങ്ങളോ ചെറുദോഷങ്ങൾ പോലും ഒഴിവാക്കി അല്ലാഹുവിലേക്ക് തിരിയേണ്ട രാത്രങ്ങളാണ്.
അത് ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചവർ ഇനിയുള്ള ദിവസങ്ങളിൽ അ- അ- അറുക്കുന്നത് വരെ കയ്യിലുള്ള നഖവും അതുപോലെ തന്നെ ശരീരത്തിലെ മുടികളും അതൊന്നും നീക്കം ചെയ്യാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്, മുഅക്കദായ സുന്നത്താണ് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അത് ഉളുഹിയ്യത്ത് വേണ്ടി ഉദ്ദേശിച്ചവർ ദിവസങ്ങളിൽ ന്നത് വരെ ഉള്ള നഖവും ചില മുടികൾ അത് നീക്കം ചെയ്യാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്, മുഅക്കദായ സുന്നത്താണ് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോമ്പ് നോൽക്കലാണ്.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കലാണ്.
ദുൽഹിജ്ജ ഒൻപത് കൂടിയ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ, അറഫാ ദിനം ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ പ്രത്യേകം പുണ്യമുള്ള ദിനരാത്രങ്ങളാണ്.
ദുൽഹിജ്ജ ഒൻപത് കൂടിയ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ, അറഫാ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ പ്രത്യേകം പുണ്യമുള്ള ങ്ങളാണ്.
അള്ളാഹു അതിനെല്ലാം തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു അതിനെല്ലാം തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
എല്ലാവരുടെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കട്ടെ.
എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കട്ടെ.
ആമീൻ.
നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം,
എല്ലാവരും ദുആ ചെയ്യണം,
ഇൻഷാ അല്ലാഹ്.
നമ്മളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും
നമ്മളെല്ലാവരും ദുആ ചെയ്യും
ഇൻഷാ അല്ലാഹ്.
എന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്.
പ്രത്യേകം ാണ്.
ആ